അതിലൊന്ന് എന്ന് പറയുന്നത് ഒരു ദൈവമുണ്ട് എന്നത് എങ്ങനെയാണ് നമ്മളെ കൊണ്ട് തെളിവുൾപ്പെടെ അതിനെ അർത്ഥമാക്കി പറയാന്നുള്ളതാണ്.
കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കാണ്ട് ഉസ്താദെ. ഞാൻ എന്താ അറിയോ, ഉസ്താദിനെ മാത്രം എടുത്ത് പറയണേ, നിങ്ങൾ അങ്ങനെ പറഞ്ഞത് മാപ്പ് പറയണമെന്നാണ്, പരസ്യമായിട്ട് മാപ്പ് പറയണം. അപ്പൊ ഞാൻ ഒരു മതപുരോഹിതനായ നിങ്ങളൊക്കെ ഇങ്ങനെ ഒരു പിന്നെ ഒരാള് ഒരു ദൈവം തമ്പുരാനായിട്ടാണ് അവരെ ആ പിന്നെ അന്ന് ആ മണാലിക്ക് അവരെ കൊണ്ടുപോയത്. അപ്പോ അതിനും കൂടി നിങ്ങള് ഒരു പോയിട്ട് ആ ഉമ്മാന്റെ അടുത്ത് പോയിട്ട് വിശേഷങ്ങൾ പങ്കുവെക്കാതെ നിങ്ങൾ വേഗം മൈക്ക് എടുത്തിട്ട് മറ്റുള്ളവരുടെ മുമ്പില്
ഭർത്താവ് മരിച്ച ഒരു വല്യമ്മ, ഇരുപത്തഞ്ചു വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ, ഏതെങ്കിലും മൂലയിരുന്ന് തല.
ആ ഈ നമ്മള് സൈഡിക്ക് തിരിയാൻ നിൽക്കുമ്പോഴാവും എപ്പോഴും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുക. നമ്മളെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയാലും ഇങ്ങനെ തന്നെ ഇങ്ങനെ പോയി കൊണ്ടേയിരിക്കും. അപ്പോ സുഹൃത്തുക്കളെ നമസ്കാരം ഉണ്ട് കേട്ടോ. ആ ഞാന് ഇപ്പൊ ഉള്ളത് കുമരമ്പത്തൂർ പഞ്ചായത്തിലെ ചുങ്കത്താണ്. പിന്നെ ചുങ്കത്ത് അത് ഞാൻ വന്ന് പോയിട്ടുണ്ട്, നിങ്ങൾ കുറെ കണ്ടിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഓരോ ദിവസവും എൻ്റെ വാക്കുകൾ കേട്ടിട്ട് ഓരോ ആൾക്കാരും എൻ്റെ കൂടെ വരുന്നുണ്ട് എന്ന് അതിന് ഒരുപാട് നന്ദിയുണ്ട് സുഹൃത്തുക്കളെ. നമ്മുടെ ഈ ബന്ധം ഒരിക്കലും പിരിയാതിരിക്കണം. ഞാനിന്ന് ഒരു കാര്യം പറഞ്ഞെന്താ അറിയോ, സമയം സാഹചര്യം നമ്മൾ നോക്കണം. പിന്നെ പ്രത്യേകിച്ച് പറയണെന്താ വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഈ ചുങ്കം ഭാഗത്തൊക്കെ ട്രാഫിക്കിന്റെ ലൈന് കറക്റ്റായി വെച്ച് വരച്ചിട്ടുണ്ട്. അപ്പോ നിങ്ങള് അമ്മച്ചീനെ കയറ്റിയാ ഇത് പറയാൻ പറ്റില്ല, അതാണ്, സോറി അമ്മച്ചി. അപ്പൊ നിങ്ങള് ട്രാഫിക്കിന്റെ ആ ഒരൊറ്റ ലൈന് ഒറ്റ ട്രാക്കിലൂടെ മാത്രം നിങ്ങൾ വാഹനം ഓടിക്കുക. അപ്പുറത്തെ സൈഡ് പറയണത് കണ്ടവന്റെ പറമ്പാണ്. ആ കണ്ടവന്റെ പറമ്പില് നിങ്ങൾ അതിക്രമിച്ച് കയറിയതിന് അവിടെ വേറെ വല്ല പരിപാടി അവർ ചെയ്യും. അത് അവരുടെ സാഹചര്യം എങ്ങനെയാണ്, സമയം എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയില്ല, അവർക്കും അറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും. നിങ്ങൾ ട്രാഫിക് ലൈന് കറക്റ്റായിട്ട് കൊണ്ടു നടക്കുക. ട്രാഫിക്കിന്റെ റൂൾസ്, റോഡിന്റെ മര്യാദ എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് പഠിക്കുക തന്നെ വേണം. അപ്പോൾ നമ്മുടെ Cheerakuzhi rubber nursery and flowers and എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് എടുത്തു നോക്കാം എന്താണ് സംഭവം എന്ന് അറിയണല്ലോ. നല്ല വെയിലാട്ടോ. പക്ഷെ ഈ വെയിലത്താണ് ഇവിടെ ചെടി നനയ്ക്കണത്. വെയിലത്തൊക്കെ ആരെങ്കിലും ചെടി നനയ്ക്കും. പക്ഷെ ഇവിടെ വെയിലത്തും ചെടി നനയ്ക്കണ ചെടികളാവും. അതാണ് സംഭവം, അല്ല വേറൊന്നുമില്ല. അപ്പോ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാര്യം ഇന്നത്തെ കാര്യം ഇപ്പൊ നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഭർത്താവ് മരിച്ചു പോയ ഒരു സ്ത്രീ മണാലിയിൽ പോയിട്ട് അവര് അവരെ മനസ്സിലെ വിഷമങ്ങളൊക്കെ ആ കൊണ്ടുപോയ ആളുകളെ അടുത്ത് അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് അവര് പഴയത് ഓർമ്മകളെല്ലാം തുടച്ച് ജീവിതത്തിൽ നിന്ന് പുതിയൊരു സന്തോഷത്തിലേക്ക് നയിക്കുമ്പോ ഏതോ ഒരു അധ്യാപകൻ, മദ്രസയിലെ അധ്യാപകനാണോ ഇനിയിപ്പോ ഏതോ ഒരു ശരിക്ക് ഞമ്മക്ക് മൂപ്പരെ പോലെ പിന്നെ പറയാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ അയാളും ഞാനും വേറെയാണല്ലോ, അല്ല അയാൾ അയാളും നിങ്ങൾ വേറെയാണല്ലോ. അപ്പൊ മൂപ്പര് ഉദ്ദേശിക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ മരിച്ചു പോയ ആൾക്കാര് പിന്നെ അവിടെ ഒറ്റക്കാവണം, അവര് നീറി നീറി ഇങ്ങനെ പിന്നെ മൂപ്പരിങ്ങനെ അനുഭവിക്കണം. അപ്പോ ഉസ്താദിന് ഇല്ലെങ്കിൽ ചിലപ്പോ ഇൻസ്റ്റാഗ്രാം ഉണ്ടാവില്ല, അതാ മൂപ്പര് കണ്ടിട്ടുണ്ടാവാ, മൂപ്പരടുത്ത് ചിലപ്പോ ആരെങ്കിലും വന്ന് പറഞ്ഞിക്കാവോ. അപ്പൊ ഇവരൊക്കെ എന്ത് തെമ്മാടിത്തരം വേണമെങ്കിലും ചെയ്യാം, അവര് ആരും ചോദിക്കില്ല. അതിനായിട്ട് കുറെ ആൾക്കാര് ഇത് കേട്ടിട്ട് പിന്നെ പറയാനും നമുക്ക് ആ പറഞ്ഞൊന്ന് കേൾക്കാം എന്താണ് ശരിക്കും ഉണ്ടായത് എന്നുള്ളത്. അവരുടെ മകളും കൂടിയും പറയുന്നുണ്ട്. അപ്പൊ എന്താണെന്നുള്ളത് ശരിക്കും കേക്കി നിങ്ങള്.
ത്തിലുള്ള സ്ത്രീകൾക്ക് നേരിടേണ്ടി വന്ന പല നിയന്ത്രണങ്ങളെയൊക്കെ പൊളിച്ച് കൈ കൊടുത്ത ആളാണ്. ഇപ്പോഴും ഈ സമയത്ത് നമുക്ക് ഈ മതപണ്ഡിതന്റെ പ്രസംഗം കേൾക്കുമ്പോ സത്യം പറഞ്ഞാൽ ചിരിക്കണോ കരയണോ എന്നുള്ളതാണ്. എത്ര സന്തോഷത്തോടെയാണ് നമ്മുടെ നബീസുമ്മ മണാലി യാത്ര, അതിൽ അതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടത്. പക്ഷെ ഇതിങ്ങനെ വരുമ്പോ പാവം വല്ലാത്ത വേദനയിലാണ്. എന്താണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്?
ഇതിൽ പറയാനുള്ളത് ഇത് ആണധികാര ആണധികാരത്തിന്റെ ശബ്ദമാണ് നമ്മൾ കേൾക്കുന്നത്. സ്ത്രീകളെ, മുസ്ലിം സ്ത്രീകളെന്ന് പറഞ്ഞാൽ ചങ്ങലക്കിടണം അവർക്ക്. അവർക്ക് ഒരു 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 ഭർത്താവ് മരിച്ചുപോയ ഭാര്യനെ മറയിൽ കിടത്തണമെന്ന് പറയും, അല്ലേ? അതെന്തിനാണ്? അവർക്ക് ഗർഭം ഉണ്ടാവുമോ നോക്കാൻ വേണ്ടിട്ട്. ഇന്നത്തെ ഈ ആധുനിക കാലത്ത് ഒരു മോ നൂറും കെട്ടിടാ പറഞ്ഞു. ഇതൊന്നും ഇതൊന്നും ആരും പറയേണ്ട കാര്യങ്ങളല്ല. അതുപോലെ തന്നെ ഇദ്ദേഹം പറയുന്നത് അവർ പോയിട്ട്
ഇപ്പോഴിതാ ഈ പ്രവൃത്തിയെ വിമർശിച്ച് ഒരു മത പണ്ഡിതൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ഭർത്താവ് മരിച്ച സ്ത്രീ വീട്ടിൽ അടങ്ങിയിരിക്കാതെ യാത്ര നടത്തുന്നത് തെറ്റാണെന്നാണ് മതപണ്ഡിതന്റെ പ്രസംഗം. അത് കേൾക്കും.
ഇരുപത്തിയഞ്ച് വർഷം മുന്നേ ഭർത്താവ് മരിച്ച ഒരു വല്യമ്മ, ഇരുപത്തിയഞ്ച് വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ. ഏതെങ്കിലും മൂലയിരുന്ന് സലാത്തും ദിക്റും ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതിന്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എന്റെ മുമ്പിലുള്ളവർ. മഞ്ഞ് വാരി ഇങ്ങനെ ഇടാണ് മുപ്പത്തി. ചിലപ്പോ അത് ഈ നാട്ടുകാരിന്നെ ആവാൻ പറ്റും. എനിക്ക് വ്യക്തിപരമായി ആരോടും വിദ്വേഷമില്ല. ഇരുപത്തഞ്ച് വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം നങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്ന ഒരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയാണ് ജീവിതം എന്നും പറഞ്ഞിട്ട്. ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം. നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വിളങ്ങി തിളങ്ങി നിൽക്കുന്ന എല്ലാ പോഴത്തക്കാരും ഈ സമൂഹത്തിന്റെ പേരുകാർ എല്ലാ.
അതാണ് ആ മത പണ്ഡിതന്റെ വാക്കുകൾ. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഭർത്താവ് മരിച്ചത് കൊണ്ട് ഇങ്ങനെയൊക്കെ ജീവിക്കാമോ, ഇങ്ങനെയൊക്കെ സന്ദേശ സന്തോ- സന്തോഷിക്കാമോ, ഇങ്ങനെ പരമാനന്ദം കണ്ടെത്താമോ, ഇങ്ങനെ യാത്ര ചെയ്യാമോ എന്നൊക്കെയാണ് ആ മത
ഒരു കൂട്ടുകാരി ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നയാളാ. അപ്പോ എന്നോട് പറഞ്ഞത്, മരണം നടന്നു കഴിഞ്ഞാൽ വല്ലാതെ കേണ് കരഞ്ഞ് അവിടെ ഇരിക്കുക എന്നതിനേക്കാൾ ആ മരിച്ച വ്യക്തി, അത് നമ്മുടെ മാതാപിതാക്കൾ ആരെങ്കിലും ആകട്ടെ, ഏറ്റവും അടുത്ത ആരെങ്കിലും ആകട്ടെ, ആ വ്യക്തിക്ക് സന്തോഷമുണ്ടാകുന്ന നല്ല കാര്യങ്ങൾ, സത്പ്രവൃത്തികൾ ചെയ്ത് നമ്മൾ ആക്റ്റീവായിട്ട് ഇറങ്ങണം എന്നാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. ആകെ കുറച്ച് ദിവസമെങ്ങാനും അതിൽ സങ്കടപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇരിക്കുക, അത് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യണമെന്നാണ് പറയുന്നത്. ഇതിപ്പോൾ ഭർത്താവ് മരിച്ച് ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞിട്ടും ഒരു മൂലക്കിരിക്കുന്നില്ല എന്നതിലാണ് ആ ഉമ്മയെ, നബീസുമ്മയെ ഇതുപോലെ.
പറയേണ്ട കാര്യങ്ങളല്ല. അതുപോലെ തന്നെ ഇദ്ദേഹം പറയുന്നത് അവര് പോയിട്ട് ഈ പിന്നെ ഖുർആൻ ഓതിയിട്ട് അവിടെ ഇരിക്കാൻ വേണ്ടി. ഇദ്ദേഹം പോയിട്ട് പള്ളിയിൽ പോയിട്ട് ഖുർആൻ ഖുർആൻ ഓതി ഇരിക്കട്ടെ. ഇത് സ്ത്രീകളെ അടിച്ചമർത്താനുള്ള ഓരോരോ വഴിയാണ് ഇവർ എടുത്തുകൊണ്ടേക്കുന്നത്. കാരണം മറ്റനേക പ്രശ്നങ്ങളുണ്ട് മോളെ, ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇതിന്നെല്ലാം മാറി വരാൻ വേണ്ടി ഇവരിങ്ങനെ
നമ്മുടെ ഈ മണ്ണാർക്കാടത്തെ ഈ ബിൽഡിങ് കാസ്മിയ ബിൽഡിംഗ് അല്ലേ, അവിടെ ഒന്നൊരു മരങ്ങളും കൂടി ഇല്ല. എന്തെങ്കിലും രീതിയിൽ വാഹനങ്ങൾക്ക് വേണ്ട, ഇവിടെയുള്ള മനുഷ്യന്മാരൊക്കെ ഒന്ന് തണലത്തിരിക്കാനേ. ആ ബിൽഡിങ്ങുകൾ കണ്ടില്ലേ, ഒരു മരത്തിന്റെ ഒരു ഇല പോലും വീഴാത്ത സ്ഥലമാണ്. പിന്നെ അവിടെ എങ്ങനെ നമ്മള് അല്ലെങ്കിൽ ആ ബിൽഡിങ്ങിൽ ആൾക്കാർ വരും, കച്ചവടം ഉണ്ടാവും. അതൊക്കെ ആ ബിൽഡിങ് പ്ലാൻ ചെയ്യുമ്പോൾ മനസ്സിലാക്കേണ്ടതാണ്. അത് നമ്മൾ ബിൽഡിംഗ് എന്നല്ല, ഏതൊരു നഗരം നമ്മൾ പിന്നെ ഉഷാറാക്കുകയാണെങ്കിലും ആദ്യം പ്ലാനിങ് വേണം. പ്ലാനിങ് ഇല്ലാതെ ഒന്നും നടക്കില്ല. സിസ്റ്റർമാര് നമ്മുടെ ഓട്ടം നിർത്തിട്ടോ. പൂച്ചേ പൂച്ച മിയാവ് പൂച്ച ഇവിടെ കൊച്ചു കള്ളി ഉച്ചമയക്കത്തിലാണല്ലേ. ഉം അന്റെയൊക്കെ സുഖേ. മീന്, ചോറ്, ഇറച്ചി. ആ മീന് പറഞ്ഞപ്പോ എനിക്ക് ചെവിട് വെക്കൂലേ. എന്നൊരു മീൻ കഷ്ണം തിന്നോ പൂച്ചേ. മീൻ കഷ്ണം എന്നാ എന്നാ മീൻ കഷ്ണം വേണ്ടേ? മീനിന്റെ ചെറുത് വാല് വേണോ തല വേണോ? പറ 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 പറ. വാല വേണ്ട തല വേണ്ട? ഏ ഒന്നും വേണ്ടേ? ഉം എന്നായിക്കോട്ടെ.